ഇതാ നോക്കിയേ, ഇപ്പൊ ഇതിനകത്ത് വളർച്ച കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ നോക്കി നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരുപാട് മുട്ടുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാ ഈ ഒരു കിഴി ഇതുപോലെ എടുക്കുക. ദാ ഇങ്ങനെ അങ്ങോട്ട് ദേ ഈ സ്ഥലം കണ്ടല്ലോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നേരെ ഇതിന്റെ സെന്ററോട്ട് നോക്കുക ഈ കിഴി. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോണ സംഭവം ദാ ഇത് കണ്ടല്ലോ, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ പൊക്കി എടുക്കാൻ കണ്ടില്ലേ? നോക്കി, ദാ ഇങ്ങനെ എടുത്ത് കണ്ടാ, ദാ ഇങ്ങനെ എടുത്ത് നോക്കാം കണ്ടോ. അപ്പൊ ഇത് കണ്ടോ, ഒരു മുട്ടത്തോട് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം പൊടിച്ചിടണ്ട കേട്ടോ, പൊടിച്ചിട്ട് നമ്മുടെ ചെടികൾക്ക് ഇടുന്നാൽ ഒരു ഇത് കൊടുക്കുക. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മളെല്ലാം പോർട്ടിനകത്തായിരിക്കും താമര കൃഷി ചെയ്യുന്നത്, അല്ലെ പല മാർഗങ്ങളിലൂടെയുണ്ട് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ധാരാളമായിട്ട് ഫ്ലവർ ഇടാനുള്ള ടിപ്സാണ് നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പം നമ്മൾ ദാ ഈ പോർട്ടിൽ നട്ട് വളർത്തുന്ന ട്യൂബർ നന്നായി വളർച്ച കിട്ടാനും ട്യൂബർ അഴുകിപ്പോകാതെ കൂടുതൽ മുട്ടുകളും പൂക്കളും ഉണ്ടാകാൻ വേണ്ടി ദാ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് ടയറിനകത്താണ് വെച്ചിരിക്കണ്ടോ. ഇപ്പൊ ഇതെല്ലാം ഫ്ലവർ ഇട്ട് ഇത് സഹർഷതളമുണ്ട്, പല വെറൈറ്റി താമരയാണ്, നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള ചട്ടികൾ റെഡിയാക്കി. ഇപ്പൊ നമ്മൾ ഇതിന്റെ ട്യൂബർ എടുക്കാൻ പോവാണേ. അപ്പൊ ട്യൂബർ എടുക്കാൻ പോകാന്ന് പറഞ്ഞാൽ വലിയ പാടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൈയിട്ട് കഴിഞ്ഞാൽ അപ്പൊ ദാ നമ്മളിവരെ പൊക്കിക്കൊണ്ട് വരുവാണേ. ഇതാ കണ്ടോ, വളരെ എളുപ്പത്തിൽ റൗണ്ട് വെച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ട്യൂബർ പൊട്ടാതെ കിട്ടും കണ്ടോ. ഇതിന് നമ്മൾ വെച്ച ട്യൂബറിന്റെ വലിപ്പമൊക്കെ കണ്ടോ, ഇതുണ്ടോ ഈ ട്യൂബർ കണ്ടോ? അതാ നോക്കി, നമ്മൾ ട്യൂബർ എടുത്താണ്ട് നോക്കി, വളരെ എളുപ്പത്തിൽ നമ്മൾ എടുത്താണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ പതിയെ കണ്ടാ ഇപ്പൊ ഇത്ര അധികം കിട്ടി. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം, കട്ട് ചെയ്യണം. വാ, ഒരുമാതിരിയൊക്കെ ക്ലീൻ ചെയ്ത് ഇതാ കണ്ടോ, നല്ല അടിപൊളി ട്യൂബറാ കണ്ടില്ലേ. ഈ ട്യൂബറിന്റെ ഒക്കെ ഒരു വളർച്ച നോക്കി കണ്ടില്ലേ, നല്ല രീതിയിൽ വളർച്ചയുണ്ട്. ആ രീതി നമ്മൾ ചെയ്തിട്ടാണ് വളർച്ച കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഒരു ട്യൂബർ എടുക്കുവാണേ, അപ്പം നിങ്ങളെ നട്ട് കാണിക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ട്യൂബർ കണ്ടിക്കുമ്പോൾ ദാ ഈ മുട്ട് കണ്ടോ, ഈ മുട്ടിന്റെ ദാ ഇപ്പറേ വെച്ച് കണ്ടിക്കണം കണ്ടോ, ഇങ്ങനെ കണ്ടിച്ചെടുക്കാവുള്ളൂ കണ്ടോ, കണ്ടല്ലോ. അപ്പോൾ ബാക്കി ട്യൂബർ എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം വരുവാണെങ്കിൽ ഒരു 5, 8, 10 ട്യൂബർ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നടാൻ പോകണേ, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ. അപ്പോൾ നമ്മളിതാ അടിപൊളി ഒരു ട്യൂബറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഗ്രോത്ത് ആയതാണ്. അതോടൊപ്പം തന്നെ നമ്മളിത് ഈ പോട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് കോഴിവളം എടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കോഴിവളം യൂസ് ചെയ്യാം. പിന്നെ നമുക്കറിയാലോ നമ്മുടെ വീട്ടിലൊക്കെയുള്ളതാണ് മുട്ടത്തോടിന്റെ പൊടി. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ചെളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചാണാപ്പൊടി ആഡ് ചെയ്യുന്നില്ല. ആ ചാണാപ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ദിവസം കഴിഞ്ഞ് ട്യൂബർ വെച്ച് കഴിഞ്ഞാൽ അഴുകി പോകുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം ദാ ഇത് കണ്ടല്ലോ, നമ്മുടെ ആട്ടിൻ കഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കൂടുതൽ കാലം അത് നിൽക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ പോർട്ട് നിറയ്ക്കാൻ പോവാണ്. അത് തുടങ്ങുന്ന ഇതാണ് ഫസ്റ്റത്തെ സ്റ്റേജ്. ഇതാണ് മണ്ണ് കണ്ടല്ലോ, ഈ മണ്ണ് നമ്മളിതാ ഇത് കണ്ടോ കുറച്ചങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും. ഇപ്പൊ നമ്മൾ താമര കൃഷിക്ക് ഒരു ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. അപ്പൊ ഇത് കണ്ടോ, ഒരു മുട്ടത്തോട് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം പൊടിച്ചിടണ്ട കേട്ടോ, പൊടിച്ചിട്ട് നമ്മുടെ ചെടികൾക്ക് ഇടുന്നാൽ ഒരു ഇത് കൊടുക്കുക.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതുണ്ടോ കോഴിവളം ഒരു പിടി ഇട്ട് കൊടുക്കുക ഉണ്ടോ. അപ്പൊ ഇതിനകത്ത് വലിയ വളപ്രയോഗമൊന്നും വേണ്ട. ഇതാ കണ്ടില്ലേ, അപ്പൊ ഇത് കണ്ടത് നേരെ നമ്മൾ കുറച്ച് കൊടുക്കുന്ന കുറച്ചേ ഉള്ളൂ കേട്ടോ, എല്ലാം കുറച്ചേ ഉള്ളൂ. നമ്മൾ എന്നിട്ട് ആ ഒരു ലെയർ ചെയ്യുന്ന കണ്ടോ, നമ്മളിപ്പോൾ കൊടുത്ത ആട്ടും കാഷ്ടമാണ്. അപ്പം ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, ഇതന്നെ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നില്ല. തീർച്ചയായിട്ടും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ദാ ഈ ഒരു കിഴി വെച്ചാൽ മതി, നല്ല ഗ്രോത്ത് ആയിട്ട് ഫ്ലവർ ഇടാനുള്ള ഒരു പരിപാടിയും കൂടാണ്. അതായത് കണ്ടില്ലേ. അപ്പം എന്താ ഈ സംഭവം എല്ലാം ഓക്കെ ആയി. നമ്മൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്ന ഇതുണ്ടോ, ദേ ഇച്ചിരി മണ്ണൂടെ ഇട്ട് കൊടുക്കുക കണ്ടോ. ഒത്തിരി മണ്ണിൻ്റെ ആവശ്യമില്ല കണ്ടില്ലേ. ദേ ഈ ഒരു രീതി മണ്ണിട്ട് കൊടുക്കണം കണ്ടോ. മണ്ണെല്ലാം ഇട്ട് ദേ ഒന്ന് നിരത്തി കണ്ടോ. അപ്പൊ അമിതമായിട്ട് മണ്ണ് വേണ്ട കേട്ടോ. ഇത് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് മിക്സഡ് ആണ്. അപ്പൊ ആ മിക്സഡ് ഞാൻ ചെയ്യുന്ന രീതി എന്നാന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു രീതി ഇത്രയേ ഇടത്തുള്ളൂ കേട്ടോ. ഞാൻ ഒത്തിരി അല്ലെങ്കിൽ ഒത്തിരി വളങ്ങളൊന്നും ഞാൻ അമിതമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയല്ല. ഇതാ ഇത്രയിട്ട്. ഇനിയാണ് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള പരിപാടി ചെയ്യാൻ പോകുന്നത് കണ്ടോ. ഇവനെ ഇങ്ങോട്ട് എടുത്ത് ഇനി നമ്മുടെ ചെളിയാണ് കണ്ടോ. നിങ്ങൾക്ക് മനസ്സിലായോ ചെളി എന്ന് മനസ്സിലായോ? അപ്പം ഇപ്പം നമ്മൾ കണ്ടെത്തി നിന്നെടുത്ത ചെളിയാണ്. നമ്മൾ ഏറ്റവും മുകളിൽ ചെയ്യേണ്ടത് ഇങ്ങനെ ചെളി ചെയ്യുക. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ നനവ് വേണം, ഇല്ലെങ്കിൽ നമ്മളിട്ട ആട്ടും കാഷ്ടവും ഇതെല്ലാം പൊങ്ങിപ്പോവും. പിന്നെ ഒരു ബാൺ സ്മെല്ലാവും, കുറേ ദിവസം ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. അപ്പൊ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഏറ്റവും മുകളിൽ ചെളി വെക്കണമെന്ന് പറഞ്ഞാൽ കണ്ടോ. ദാ നല്ല രീതി അങ്ങോട്ട് കണ്ടോ നോക്കി ഇങ്ങനെ മെഴുകിയെടുക്കുക. നമ്മൾ ഏറ്റവും അടി ആട്ടുംകാട്ടം കൊടുക്കാനുള്ള കാരണം ഈ വെള്ളം ചെല്ലുമ്പോൾ ഇത് കുതിരുകയും മണ്ണ് ലൂസാവുകയും ചെയ്യും. പെട്ടെന്നായിരിക്കും ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ട്യൂബർ വഴി പെട്ടെന്ന് ഇത് വേരോട്ടം കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് പൂവിടാനുള്ള പരിപാടി. ഇത് കണ്ടോ, നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് പൊക്കി എടുത്തോണ്ട് ആ രീതി കണ്ടില്ലേ. നമ്മൾ ഇവനെ എടുത്ത് ഇങ്ങോട്ട് അങ്ങ് വെച്ച് കണ്ടില്ലേ. ഇപ്പൊ ഈ രീതി സെറ്റ് ചെയ്ത പോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്കിത് ഉണ്ടാകാൻ വേണ്ടി, ധാരാളം പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ഞാൻ കാണിച്ചു തരുന്നത്. ഒരു മിനിറ്റോളം ഇരിക്കും നല്ല ഒന്ന് വലിയാനായിട്ട്. അപ്പൊ അതാ നമ്മുടെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് നോക്കി കണ്ടില്ലേ, ദാ ഈ രീതി ഒന്ന് ചെറുതായിട്ട് സെറ്റാകുന്ന നല്ല കാരണം എന്നാന്ന് വെച്ചാൽ നല്ല രീതിയിൽ ടൈറ്റ് പോകാൻ പിടുത്തം വരും. അപ്പൊ നമ്മൾ ഇതാ ട്യൂബർ നമ്മൾ വെക്കാൻ പോവാണ് ഇതിനകത്തോട്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ ട്യൂബർ വെക്കുന്നതിന് മുമ്പ് ഇതാ ഈ ഒരു കിഴിയായിരിക്കും വെക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു കിഴി വെച്ചാൽ മതി, ധാരാളമായിട്ട് പെട്ടെന്ന് നല്ല വളർച്ചയും പൂക്കളും ഉണ്ടാവും. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പച്ചപ്പും ഇലയ്ക്കും ഒരു കുഴപ്പമില്ല. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം കണ്ടില്ലേ. അപ്പൊ ദാ നമ്മുടെ കിഴി ഞാൻ അഴിച്ച് കാണിക്കാൻ നോക്കി. ഈ കിഴിക്കകത്ത് നോക്കുമ്പോൾ നല്ല ഉണങ്ങിയ നോക്കി നല്ല കടലപ്പിണ്ണാക്കാണ്. നമ്മുടെ ഈ അതായത് നമ്മുടെ ഇത് വളർച്ചയ്ക്ക് നല്ല കൂടുതലായിട്ട് നല്ല വളർച്ചയും നല്ല ബുഷായിട്ട് നിൽക്കണമെങ്കിൽ കടലപ്പിണ്ണാക്ക് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾക്കൊരു സംശയം കാണും, ഇങ്ങനെ ഇത് കടലപ്പിണ്ണാക്ക് വെച്ചാൽ നല്ല വളർച്ച കിട്ടുമോ ഇല്ലയോ എന്ന്. ഈ ഒരു വളർന്നത് മാത്രമല്ലേ കാണിച്ചുള്ളൂ എന്ന് ഓർക്കും. അപ്പം ഞാൻ ഏകദേശം ഒരാഴ്ച മുന്നേ തന്നെ ഇത് കണക്ക് കിഴി വെച്ചിട്ട് ചെയ്ത് നോക്കി നമ്മളൊരു ടൂർ വെച്ചാണ് നിങ്ങളത് കാണുമ്പോൾ തന്നെ അറിയാം. അത് ഇതും ദേ ഞാൻ പോർട്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്ടല്ലേ. ദേ നല്ല രീതിയിൽ പെട്ടെന്നാണിത് ഇപ്പം അടുത്ത് പൊടിക്കാൻ തുടങ്ങി കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് പൊടിച്ച് പൊടിച്ച് വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും. ഒരു കിഴി ഇതുപോലെ എടുക്കുക. ദാ ഇങ്ങനെ അങ്ങോട്ട് ദേ ഈ സ്ഥലം കണ്ടല്ലോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നേരെ ഇതിൻ്റെ സെൻട്രോട്ട് നോക്കുക ഈ കിഴി. ഇപ്പം നിങ്ങൾ നോക്കിക്കോണ സംഭവം ദാ ഇത് കണ്ടല്ലോ, നേരെ കിഴി നേരെ താഴോട്ട് ഇറക്കി വിടുക കണ്ടില്ലേ. ഇപ്പം നോക്കിയേ ഒരു ഹോള് കണക്ക് വന്നില്ലേ, നോക്കിയേ നിങ്ങൾക്ക് കറക്റ്റ് കാണുമ്പോൾ അറിയില്ല കണ്ടില്ലേ. ഇപ്പം ഈ ഹോള് വന്നാലും ദാ ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് എടുത്ത് വെക്കുക കണ്ടാ, ദേ ഇത്രയും ഭാഗത്ത് ലാസ്റ്റേ വെക്കാം കണ്ടോ. ഇപ്പം നമ്മൾ ഹോള് വന്ന ഭാഗം നിങ്ങൾ നോക്കിക്കണം ഒന്നുകൂടെ കണ്ടോ, നമ്മൾ എവിടെയാണ് ഹോൾ എടുത്തിരിക്കുന്നത്, ഒരു ഹോളും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ ട്യൂബർ വെക്കാൻ പോയി. അടുത്ത പരിപാടി ട്യൂബർ. ട്യൂബർ എപ്പോഴും കൊണ്ട് നടുക്കോട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ട്യൂബറിൻ്റെ മൊന ഇങ്ങോട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതായത് കണ്ടില്ലേ, ട്യൂബർ എപ്പോഴും ഈ സൈഡ് വഴിയേ പോകത്തുള്ളൂ, നടുക്കം കൊണ്ട് വെച്ച് പാസിങ് കിട്ടത്തില്ല. അപ്പം ഞാൻ ട്യൂബർ വെക്കുന്നത് ദാ ഇങ്ങനെ ഒരു അളവ് അങ്ങോട്ട് എടുക്കുന്ന പറഞ്ഞാൽ ദേ ചുമ്മാ നമക്കി വെച്ച് നോക്കും കണ്ടോ. എന്നിട്ട് ദാ ഇവിടുന്ന് ഈ വിരൽ കൊണ്ട് ദാ ഇങ്ങനെ ഒരു പാത്തി എടുക്കുക അങ്ങോട്ട് കണ്ടോ. വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ, വളരെ നിഷ്പ്രയാസമുള്ളൊരു കാര്യമാണ്. ദാ ഇത് കണ്ടോ, ദേ ഇത് കണ്ടല്ലോ. ഇപ്പം നോക്കി ട്യൂബറിലേക്ക് നോക്കി, ദാ ഈ രീതി ഇരിക്കണം. എന്നിട്ട് നമ്മൾ ആ ചെളി എടുത്തിട്ട് ഈ മൊനപ്പിന് കൊണ്ടിട്ടില്ല കേട്ടോ, ആ വളർന്നു വരുന്നിടത്ത് ദാ അതിൻ്റെ ഇപ്പറയിലോട്ട് ദാ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചേക്കണം. എന്നിട്ട് അതിനുശേഷം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗമുണ്ട്, വേറെ മാർഗ്ഗമുണ്ട് കേട്ടോ. ഇതുപോലെ ടൈലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എടുക്കുക, പാറയോ എല്ലാം എടുത്തിട്ട്. അപ്പം ഞാനിവിടെ ചെയ്യുന്ന ടൈലിൻ്റെ കഷ്ണം ഒരുപാടുള്ളതുകൊണ്ട് ദാ ഇത് കണ്ടോ, ഇത് ഈ വശത്തോട്ട് എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം വീഴുമ്പോൾ പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ദാ ഈ ഭാഗത്തും ഒരെണ്ണം ദേ ഇങ്ങനെ അങ്ങ് പതിപ്പിച്ച് വെക്കുക കണ്ടോ. ബാക്കിയുള്ള സ്ഥലമെല്ലാം ഇങ്ങനെ അങ്ങ് ദാ ഇങ്ങനെ ഇതുപോലെ ഒന്ന് മൂടിയിടുക. അതുകൊണ്ട് ഇവിടെയും മൂടിയിടുക കണ്ടോ. ഇത്രയും പരിപാടികൾ ട്യൂബറിനെ വെക്കുന്ന പരിപാടി കഴിഞ്ഞ് ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ദാ നോക്കണം, ദാ ഇങ്ങനെ ഇതുപോലെ ഒരെണ്ണം വെക്കുക. നമ്മൾ വെള്ളം കുത്തി ഒഴിക്കരുത് കഴിവതും. ദാ എന്നിട്ട് നേരെ എടുത്തിട്ട് ഇതുണ്ടോ നോക്കിയാൽ നമ്മുടെ മണ്ണിന് ഇളക്കമില്ലൊന്നുമില്ല കണ്ടില്ലേ. അതായത് നമ്മൾ ആ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നല്ല തെളിഞ്ഞ വെള്ളമായിട്ടാണ് വരുന്നത്, കലങ്ങി വരുന്നില്ല. നോക്കിയാണ്ടോ, നോക്കി ഇപ്പം നമ്മളത് കലങ്ങിയിട്ടൊന്നുമില്ല, ഇപ്പം ഞാൻ കൈയിട്ടുകൊണ്ടാണ് നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ. വെള്ളം ഒന്ന് താഴ്ന്നു കഴിഞ്ഞ് ഒഴിച്ചാൽ മതി. അപ്പോൾ ദാ ഈ രീതിയിൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ വളരെ എളുപ്പം പിടിപ്പിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷേ നമ്മളിപ്പോൾ സാധാരണ രീതി ഈ പൂക്കളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന പറ്റുന്നത്, നമ്മൾ മുകളിൽ നിൽക്കുന്ന 1 2 3 4 ഈ 4 മുട്ടുകളെ കാണുന്നുള്ളൂ. ദാ ഇവിടെ ഒരെണ്ണം ഒരു ഫ്ലവർ കാണുന്നുള്ളൂ. പക്ഷേ താഴോട്ടൊന്നും കാണിച്ച മോനെ, ദാ ഇത് കണ്ടോ, അടുത്ത സ്റ്റെപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുക കണ്ടോ. ചെറുത് കണ്ടല്ലേ, അവിടെ തന്നെയല്ല, ദാ നേരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് വന്നാൽ ദാ ഇതിനകത്ത് വീണ്ടും ദാ ഇത് കണ്ടില്ലേ മുട്ടുകൾ, ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് ഒരുപാട് ബ്രാഞ്ച് ഉണ്ടാവും. നല്ല കരുത്തായിട്ടും ഹെൽത്തി ആയിട്ടും വളരണമെങ്കിൽ ദാ ഈ ഒരു ടിപ്സ് പ്രയോഗിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.